ശ്രീ കിഷോർ, നമ്മള് ഈ ഇന്നിപ്പം ന്യൂസ് അല്ലെങ്കിൽ ഈ ഗോവിന്ദച്ചാമിയുടെ ഈ രക്ഷപ്പെടല് വളരെ നാണക്കേടുണ്ടാക്കുന്ന ഏർപ്പാടാണ് പോലീസിനെ, ജയിൽ അതോറിറ്റീസിന്. ഈ ഈ ജയിലിനകത്ത് ഒരുപാട് സെക്യൂരിറ്റി ഉണ്ട്, ജയിലിനകത്ത് ഒരുപാട് സ്റ്റാഫ് ഉണ്ട്, ഓഫീസേഴ്സ് ഉണ്ട്. അവരെല്ലാം അവരുടെ ഡ്യൂട്ടി ചെയ്യുന്നതിൽ അവര് ഫെയിലായിരിക്കാം. അവര് അവരുടേതായ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കുറെ കാലമായിട്ട്. ഈ ഫെയിലിയർ ഇന്ന് ഇന്നലെ തുടങ്ങിയല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട് നടന്ന നടപടിക്രമം കൊണ്ടാണ് അത് ഫെയിലിയർ ആയത്. അത് ജയിലിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ജയിൽ അതോ ജയിലില് കമ്മിറ്റി ഉണ്ട്, welfare committee, jail welfare committee. ഈ ജയിൽ വെൽഫെയർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ഓരോ റെപ്രസെന്റേറ്റീവിന്റെ കയ്യിൽ അവരാണ് ആ ജയിൽ വെൽഫെയർ കമ്മിറ്റി. ഇവരാണ് തീരുമാനിക്കുന്നത് അവിടെ ആരെ എന്ത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണെന്നൊക്കെ അവരാണ് കൺട്രോൾ ചെയ്യുന്നത്. കൂടാതെ അവർ കൺട്രോൾ ചെയ്യുമ്പം അവിടുത്തെ സ്റ്റാഫ്, അതായത് ഇപ്പം ഇപ്പം ഈ ഭരിക്കുന്ന ആരാ സർക്കാർ എൽ ഡി എഫ് ആണെങ്കിൽ അല്ലെങ്കിൽ യു ഡി എഫ് ആണെങ്കിൽ എൽ ഡി എഫ് ആണെങ്കിൽ അതിനോട് അനുഭാവന ഉദ്യോഗസ്ഥന്മാരോട് പോസ്റ്റ് ചെയ്യും. അങ്ങനെ ഈ രാഷ്ട്രീയക്കാർ അതിപ്രസരം കൊണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ ജയിൽ സംവിധാനം തകർത്തിരിക്കുകയാണ്, ലിറ്ററലി തകർത്തിരിക്കുകയാണ്. കാരണം വെച്ചാല് നമ്മൾ ഇന്ന് മനസ്സിലാക്കി റോൾ കോൾ അവിടെ നൈറ്റില് മിനിമം മൂന്നോ നാലോ സ്റ്റാഫോടെ വേണം, നൈറ്റ് പെട്രോളിംഗ് അതിൻ്റെ അകത്ത് വേണം. അവരടക്ക് ഈ എസ്പെഷ്യലി ഈ ഗോവിന്ദസ്വാമിമാരിലെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വെയിറ്റ് ചെയ്യുന്ന പ്രതിയെ ഇടക്ക് പോയി നോക്കണം. അതുപോലെ തന്നെ അവർ ഇതുപോലെ രാവിലെ തന്നെ റോൾ കോൾ എടുക്കണം. ഈ റോൾ കോൾ എടുക്കുന്നതിന് മുന്നേ തന്നെ അവർ റൗണ്ട് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും ആരാണ് മിസ്സിങ്. ഇപ്പൊ അതൊന്നും നടക്കുന്നില്ല ജയിലിനകത്ത്. ഇപ്പോഴ് വളരെ കാഷ്വൽ ആയിട്ട് അവർ സമയം ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ വരും, അവരെ എല്ലാം നടന്നു നോക്കും, ഉടനെ എല്ലാവരും പ്രശ്നമാണെന്ന് കരുതി അവർ മടങ്ങിപ്പോകും. ഈ ജയിലിനകത്ത് അവർക്ക് യാതൊരു കൺട്രോളും ഇല്ല, ഓഫീസേഴ്സിനോ അല്ലെങ്കിൽ ജയിൽ വാർഡന്മാർക്കോ ജയിലിനകത്ത് യാതൊരു കൺട്രോളും ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്രതികൾ, ഈ പ്രൊഫഷണലായ കില്ലേഴ്സ്, ഇതുപോലുള്ള പ്രതികൾ സ്വാഭാവികമായിട്ടും അവര് അവരുടേതായ കാര്യങ്ങൾ അങ്ങനെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ രണ്ടു മാസമായിട്ട് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി, ജയിൽ ചാടാൻ വേണ്ടിയിട്ട് ഈ ഗോവിന്ദച്ചാമി ട്രൈ ചെയ്തു. അങ്ങനെയാണ് അയാൾ ഈ ആക്സോ ബ്ലേഡ് കളക്ട് ചെയ്തു. പതുക്കെ പതുക്കെ ഓരോ ദിവസം അതിന്റെ ഈ ഈ ജയിലിന്റെ കമ്പിയൊക്കെ അറുത്ത് മാറ്റി അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു എന്ന് പറയും.
അല്ല, അവിടെയാണ് ശ്രീ രാജ്മോഹൻ നമുക്കൊക്കെ സംശയം തോന്നുന്നത്. കാരണം സാധാരണ ഒരു പ്രതിയെ ജയിലിൽ കാണാൻ പോകുമ്പോൾ ഒരു ഒരു മുട്ടുപിൻ പോലും അവിടെ കടത്താൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് ഇതുപോലെ ഒരു കൊടും ക്രിമിനലിന് ഇത്രയേറെ കാര്യങ്ങൾ അവിടെ ചെയ്യാൻ സാധിച്ചത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും പൊതുസമൂഹത്തിന് ഭയമുണ്ട്. കാരണം ഇയാൾ ഇന്ന് പുറത്തിറങ്ങി നാട്ടുകാരുടെ ജാഗ്രത ഉള്ളതുകൊണ്ട് അയാൾ എത്രയും പെട്ടെന്ന് പോലീസിന്റെ പിടിയിലായി. ഇയാൾ ഈ പ്രതികാര നടപടിയുമായി ഇറങ്ങിയിരുന്നെങ്കിൽ എത്ര പേർക്ക് അത് ഭീഷണിയാവുമായിരുന്നു? അല്ലെങ്കിൽ അയാൾ തന്നെ പറഞ്ഞതുപോലെ ഗുരുവായൂരിലെത്തി ആരിൽ നിന്നെങ്കിലും പണം പിടിച്ചു പറിച്ച് മറ്റെവിടേക്കെങ്കിലും പോകാനുള്ള പരിപാടിയായിരുന്നു. എത്ര പേരുടെ ജീവൻ തന്നെ ഇന്ന് അപകടത്തിലാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതിപ്പോ ഒന്നും സംഭവിച്ചില്ല, അത് വലിയ കാര്യം. പക്ഷേ ഇങ്ങനെയുള്ള സിസ്റ്റം ലാപ്സുകൾ പൊതുസമൂഹത്തിനുണ്ടാകുന്ന ഭീഷണി വലുതല്ലേ?
അല്ല, തീർച്ചയായിട്ടും വലുതാവുന്ന ഉദ്യോഗസ്ഥന്മാര് ഇടക്കിടക്ക് പോയി ചെക്ക് ചെയ്യുമ്പം അവർക്ക് മനസ്സിലാവും അവര് ഈ ഈ ഇരുമ്പ് കമ്പി അത് സ്റ്റേണായെന്നുണ്ടോ. അവരിടക്കിടക്ക് ചെക്ക് ചെയ്യണം. പക്ഷെ ചെക്ക് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. അവരെല്ലാ കാര്യങ്ങളും കടലാസ് കാണിക്കും, നമ്മൾ ഇത്ര മണിക്ക് പെട്രോളിങ് നടത്തി, ഇത്ര മണിക്ക് ചെക്ക് ചെയ്ത്, ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞ് എല്ലാ ദിവസവും ഈ ഈ ജയിലിൽ ഓരോ സംഭവം അടച്ച് മാറ്റിയതിന് ശേഷം, അടച്ച് പോയതിനു ശേഷം അവര് അവരുടെ റിപ്പോർട്ട് കൊടുക്കണം. ഇത്ര ആള് പ്രസന്റ്, ഇത്ര ആളുണ്ട്, everybody was okay. Next day കാലത്ത് അടുത്ത ടീം വരുമ്പോൾ അവർക്ക് ഈ റിപ്പോർട്ട് കൊടുക്കണം. അതിന്റെ ഇടയിൽ നൈറ്റ് ഡ്യൂട്ടിയിലെ ആൾക്കാർ ചെക്ക് ചെയ്യണം. ഇതൊന്നും നടക്കുന്നില്ല ഇപ്പോഴും.
ഇത് ശരിക്കും ചെക്ക് ചെയ്തു എന്നും ആളുണ്ടെന്നും റിപ്പോർട്ട് കൊടുത്തു എന്നാണ് അറിയുന്നത്.
നൈറ്റ് ഡ്യൂട്ടി ആൾക്കാർ അതാണ് പറഞ്ഞത്. അതാണ് അപ്പൊ ഇതെല്ലാം എല്ലാം ഒരു ഒരു പേരിനാണ് എല്ലാം നടക്കുന്നത്.
ശരി
അതായത് നമ്മൾ പറയും ഈ ജയിലിലെ കാര്യങ്ങളൊന്നും ഒരു ജോലിയും ചെയ്യാതെ ഒരു ജോലിയും ചെയ്യാതെ ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. കൂടെ കൂടാതെ തന്നെ വേറൊരു പോയിന്റ് നമ്മൾ എനിക്ക് പറയാനുള്ളത്, അവിടുത്തെ സ്റ്റാഫ് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്, ഓവർ ക്രൗഡഡ് ആണ് ജയില്, ഷോർട്ടേജ് ഉണ്ട്. ഗവൺമെന്റിനും കാണണം. ഒരു ഒരു ഭാഗം മാത്രം കേട്ടാൽ പോരാ, മറ്റേ ഭാഗം നിൽക്കുക. നമ്മളെ ജയിൽ ഓവർ ക്രൗഡഡ് ആണ്, അവിടുത്തെ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ട്. അപ്പോഴും ഗവൺമെന്റ് എന്താ ചെയ്യുക? ഗവൺമെന്റ് ടെമ്പററി പോസ്റ്റിംഗ് നടത്തുന്ന എക്സ്ചേഞ്ച്, ഈ ടെലിഫോൺ, ഈ പിന്നെ നമ്മുടെ പിന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പകരം അവര് പോസ്റ്റിംഗ് നടത്തും. ആ പോസ്റ്റിംഗ് ആരാണ്? പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് ആണ്. അവർക്ക് സുപ്രഭാതത്തിൽ യൂണിഫോം കൊടുത്ത് അവിടുത്തെ Kerala ജയിൽ എന്ന് പറഞ്ഞ യൂണിഫോം കൊടുത്ത് അവിടെ ഇറക്കുകയാണ്. That's A political posting.
ശരി
അങ്ങനെ വരുമ്പോഴാണ് പൊളിറ്റിക്കലായ ആൾക്കാരുടെ ആ തള്ളിച്ച അവിടെ വരുന്നതുകൊണ്ടാണ് ഈ ജയിൽ ഇങ്ങനെ ആയിരിക്കുന്നത്. ഇതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ശരി ശരി വരാം, അങ്ങിലേക്ക് വരാം.